നമുക്ക് പച്ചമാങ്ങ ഉപ്പിലും ഉപ്പിലും മുളക് പൊടിയിലും ഇട്ട് പിന്നെ കവറിലും ഇട്ട് ചതയ്ക്കുന്ന അതുണ്ടാക്കിയാലോ?
മാങ്ങ എവിടെ
മാങ്ങ പറിക്കാം.
എവിടെ എവിടെ നിന്ന് സാധിക്കും?
അവിടെ ഉണ്ടോ? മറ്റേ സ്കൂളില്.
അവിടെ ഉണ്ടോ? നോക്കാം, നമുക്ക് തപ്പി നോക്കാം.
ആ,
വാ പോയിട്ട് നോക്കട്ടെ. ആ
അമ്മാമ്മയുടെ വീട്ടിൽ പോണു.
കണ്ടാ, ഞാൻ കണ്ടു അവിടെ നിൽപ്പുണ്ട് മാങ്ങ.
ഹായ്, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കാണിക്കാം. ഇവന്റെ പേര് കൊക്കു, ഇവന്റെ പേര് കുഞ്ഞാറ്റ. അപ്പൊ നമ്മൾ ഞങ്ങൾ മൂന്നുപേരും ബെസ്റ്റ് ഫ്രണ്ട്സാണ്. വാ, നമുക്കിനി
കുഞ്ഞാറ്റ ചേച്ചിന്നല്ലേ പറയണ്ടേ?
അങ്ങനെ തന്നെ പറയാം. ഇങ്ങനെ തന്നെ ഞങ്ങൾ പറയുന്നത് അല്ലേ? ഡിടി പൊടി എന്നൊക്കെ ഞങ്ങൾ വിളിക്കുന്നത്.
അയ്യടാ,
മുളക് പൊടിക്ക് റെഡ് അല്ല കളറ്, അല്ലാതെ വൈറ്റ് വരുമോ കളറ്? അല്ലല്ലേ. വെളുത്തുള്ളി ചതഞ്ഞു വരുന്നു.
ഉപ്പും
പറയാന്നില്ല. ഇത് ഉപ്പ്, ഇത് ചെറിയുള്ളി, ഇത് മുളക്, മുളക് പൊടി. നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് വെച്ചാൽ ഭയങ്കര പരിപാടിയാണ്, തകർക്കും. ഇന്ന് അഞ്ചാറെണ്ണം ഇവിടെ കിടന്ന് ഓടും.
അടുത്ത ഇച്ചിരി അടുത്ത ഇച്ചിരി
മുളക് മുളക് തിന്നിട്ട് അഞ്ചാറെണ്ണം ഇവിടെ ഓടും ഇവിടെ കിടന്ന്. നൈനൊക്കെ കണ്ടം വഴി ഓടാൻ പോവാണ് മുളക് തിന്നിട്ട്.
പിന്നെ ഗായ്സ് ഒരു കാര്യമുണ്ട്, നോക്കിക്കോ. ഇത് മുളക് പൊടിയാ ഞാൻ തിന്നാൻ പോകുന്ന കണ്ട.
ആ പിന്നെ
ദൈവമേ,
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഞങ്ങൾക്കിങ്ങനെ അറിയാളല്ലേ തിന്നേ, ഞങ്ങൾക്കിങ്ങനെ അറിയാളല്ലേ തിന്നേ.
ഏ
കുഴപ്പമില്ല, ടാങ്ക് വെള്ളം അടിച്ചു.
എരി എരി ഒരു എനിക്ക് എരി ഒട്ടുമില്ല എനിക്ക്.
എടാ മാങ്ങ എടുത്തിട്ട് വാടാ.
ഓക്കെ,
വേണ്ട, അവിടെ കവർ ഇരിക്കുന്നു, എടുത്തിട്ടോ.
അടുത്ത അടുത്ത ഞാൻ തരുമോ? അടുത്ത ഞാൻ തരും. ഇതാണ്
എടാ തഴുവല്ല, കഴുവുക, കാ കഴുവുക. മതി, ഇത്ര ഉള്ളൂ. ഇതിനെ കഴുക്കൊന്നുമില്ല.
കല്ല് വെച്ച് ഇടിച്ചു. വേണ്ട കല്ല്.
ആ കല്ലൊന്നും പോരാ, പോടാ. നല്ല കല്ല് വേണം.
നല്ല കല്ലെന്ന് വെച്ചാ
നല്ല കല്ലെന്ന് വെച്ചാൽ നമുക്ക്
ഇതല്ലേ ഉള്ളൂ.
ഇതെടുത്താ
ഇതിനെക്കാട്ട് വലുതോ? ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതിനെക്കാട്ട് വലിയ വലിയ കല്ലാണ്. ഇത്രയും കല്ലിന്റെ അടുത്ത് വെച്ച് മുള്ളേ കയറുന്നു. ഇതിന്റെ മുള്ളേ.
ശരി, ചതക്കണേ കല്ല് വേണം.
ആഹാ, സൂപ്പർ.
നല്ല വിളഞ്ഞ മാങ്ങയാ, സൂപ്പർ മാങ്ങ. കൊതിച്ച് നേനു.
കൊതച്ച് അപ്പ.
ഇല്ല, ആയില്ല, ശരിയായില്ല.
ആഹാ, സൂപ്പർ. വിട്ടായിരുന്നോ? എന്താണ് ഇത്? പപ്പു ചേച്ചിക്ക് വണ്ണില്ലല്ലോ. ചേച്ചി ചേച്ചിക്ക് വണ്ണില്ല. പപ്പുട് ചേച്ചി ഇല്ലേ?
മതിയാ?
ചേച്ചി കണ്ടു.
നോക്ക്,
ആ, ഞാൻ തിന്നോളാം.
നോക്കട്ടെ, ഉപ്പുണ്ടോ? ചുപ്പ് വേണം, എരിയൊന്നുമില്ല.
അവർക്കൂടെ കൊടു.
പഴുത്ത മാങ്ങയാണോ എന്ന് സംശയം.
ആ, മിക്കവാറും
ആ,
ഉള്ളി തന്നെ ചതഞ്ഞില്ല.
എടാ, അത് മാങ്ങാണ്ടി ഉണ്ടെങ്കിൽ ഇത്ര ഇതിനകത്ത് ചത കൊള്ളത്തുള്ളൂ. കഴിച്ചു കഴിച്ചു.
കൊള്ളാമോ?
ഏ, കൊള്ളാമെന്ന് വെച്ചാ.
കൊള്ളാം. പൊട്ട ഇത് മാങ്ങാണ്ടിയാ. മാങ്ങാണ്ടി തന്നിട്ട് അടിപൊളി മാങ്ങയായിരുന്നു, നല്ല മാങ്ങയായിരുന്നു. നൈനുവിന് ഇഷ്ടപ്പെട്ട്, നൈനുവിൻ്റെ വീട് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Okay guys, bye.